നല്ല മയിലിൻ്റെ കരച്ചിൽ. ഇത് അവരെവിടെ പുറത്ത് പോയപ്പോൾ മേടിച്ചിട്ട് വന്ന കേട്ടോ. ഇതിന് ഞങ്ങൾ കുട്ടിക്കാലത്തൊക്കെ പറയും ലവ് ലോലിക്കാന്ന് പറയും. പിന്നെ ഇതിനെന്താ ലൂബിക്കാന്ന് പറയും ഇവിടെയൊക്കെ. ഞങ്ങൾ സ്കൂളിലൊക്കെ പോണ സമയത്ത് ഇത് ആ പോണ വഴിക്ക് ഒരു ചെറിയൊരു കൊമ്പ് റോഡ് സൈഡിൽ മതിലിൻ്റെ ഇപ്പുറത്തൊക്കെ ഉണ്ടായിരുന്നു കുട്ടിക്കാലത്ത്, ഒരു നാലിലും അഞ്ചിലൊക്കെ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങളിങ്ങനെ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഈ ലവലോലിക്ക പൊട്ടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതൊരു പൊട്ടിയെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി എപ്പോഴും എപ്പോൾ ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോഴൊക്കെ പൊട്ടിക്കാൻ പോകാൻ പേടിയാണ്. പക്ഷേ ആ അതിൻ്റെ മരത്തിൻ്റെ ചോട്ടിക്ക് ഇങ്ങനെ നോക്കി നോക്കിയേ പോവുക. ഒരു വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന ഒരു വീടിൻ്റെ മതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിപ്പോൾ ഇതൊന്ന് കഴിക്കാം. നല്ല പുളി. ഇപ്പം മഴ പെയ്ത് തോർന്ന അന്തരീക്ഷം കേട്ടോ. തമ്പുരാൻ അറിയാതെ കഴിച്ചാൽ എന്താ അവസ്ഥ. എനിക്ക് മഞ്ഞപ്പിത്തം വന്നിട്ട് മാറിയിട്ടില്ല. നാളെയാണ് ടെസ്റ്റ് ചെയ്യാൻ പോണ ദിവസം. പക്ഷേ കണ്ടിട്ട് വായിൽ വെള്ളം നിൽക്കില്ല. അപ്പം ശരി, ടാറ്റാ.